നമസ്തേ, Mentor Premlaliലേക്ക് സ്വാഗതം. നമ്മുടെ കഴിഞ്ഞ എപ്പിസോഡ് എനിക്കേറെ കോളുകൾ വന്ന ഒരു എപ്പിസോഡ്. സാധാരണ വരുന്നതിൻ്റെ മൂന്നിരട്ടി നാലിരട്ടി കോളുകളും മെസ്സേജുകളുമാണ് ഈ കഴിഞ്ഞ എപ്പിസോഡ് കഴിഞ്ഞപ്പോൾ വന്നത്. നമുക്ക് ഊഹിക്കാൻ പറ്റും ആരായിരിക്കും വിളിച്ചിട്ടുണ്ടാവുക. കടത്തിൽപ്പെട്ട് ഉഴറിക്കൊണ്ടിരിക്കുന്നവർ, കടത്തിൽ നിന്നും മുക്തരാകാൻ ആഗ്രഹിക്കുന്നവർ. അതിലൊരാളുടെ കോള് ഞാൻ നിങ്ങളോട് പങ്കുവെക്കാൻ ആഗ്രഹിക്കുകയാണ്. അയാൾ പറഞ്ഞു, സാർ, ഞാൻ കുറേ നാളുകൾക്ക് ശേഷം ഇപ്പോൾ എൻ്റെ ഫോൺ ഓഫ് ചെയ്യാറില്ല. എന്തായിരിക്കും കാരണം? നമുക്കറിയാം, നമ്മൾ ആർക്കെങ്കിലും പൈസ കൊടുക്കാറുണ്ടെങ്കിൽ അവരുടെ കോളുകൾ ഇറിറ്റേറ്റിംഗ് ആണെങ്കിൽ പലപ്പോഴും നമ്മളത് ഒഴിവാക്കാൻ വേണ്ടി കുറേ ആളുകൾ ഓഫ് ചെയ്ത് വെക്കാറുണ്ട്. ഈ കോളുകൾ ഓഫ് ചെയ്യാൻ കാരണമായിരുന്ന വ്യക്തിയുടെ അടുത്തേക്കാണ് ഇദ്ദേഹം ചെന്നിട്ട് സത്യസന്ധമായി അദ്ദേഹത്തിന് കൺവിൻസിംഗ് ആയ രീതിയിൽ നമ്മൾ കഴിഞ്ഞ എപ്പിസോഡിൽ പറഞ്ഞ കാര്യം അവിടെ അവതരിപ്പിച്ചത്. ആദ്യമൊക്കെ എതിർത്തെങ്കിലും അദ്ദേഹം അത് അംഗീകരിച്ചു. ആ ഫോൺ കോൾ ഒഴിവായപ്പോൾ തന്നെ ഇദ്ദേഹത്തിൻ്റെ ഫോൺ സ്ഥിരമായി ഓണാകാൻ തുടങ്ങി. അദ്ദേഹത്തിൻ്റെ ബിസിനസ്സിലേക്ക് ഇപ്പോൾ ആ ഫോൺ പ്രയോജനപ്പെട്ടു തുടങ്ങി. നോക്കൂ, പ്രതിസന്ധികളെ നമ്മൾ നേരിടാൻ ഉറപ്പിച്ച് മുന്നോട്ട് ചെന്നാൽ പ്രതിസന്ധികൾ നമുക്ക് മുമ്പിൽ തലകുനിക്കും. ഇല്ലെങ്കിൽ ഇത് നമ്മളെ അപ്പാടെ വന്ന് വിഴുങ്ങും. നിങ്ങൾ ഓഫ് ചെയ്ത് വെക്കുമ്പോഴും നിങ്ങൾ ഈ കടത്തെ മൈൻഡ് ചെയ്യാത്തപ്പോഴും കടത്തിൻ്റെ ദാതാക്കൾ അവരുറങ്ങുന്നില്ല. അവരെപ്പോഴും അതിനെക്കുറിച്ച് ചിന്തിക്കുകയും ഒരു ദിവസം, അതിപ്പോൾ ബാങ്കിലാണെങ്കിൽ, പ്രത്യേകിച്ച് കോപ്പറേറ്റീവ് ബാങ്കിലൊക്കെ ആണെങ്കിൽ ഒരു ജപ്തി നോട്ടീസിൻ്റെ രൂപത്തിൽ നിങ്ങളുടേക്ക് വരുന്ന നിരവധി കഥകൾ നമ്മൾ കേൾക്കുന്നുണ്ട്. എല്ലാ ബാങ്കുകളും കാത്തിരിക്കുകയാണ് നിങ്ങളുടെ ഡേറ്റ് എത്തി പലിശയും പലിശയും ചേർത്തിട്ട് ഒന്നിച്ച് ജപ്തി ചെയ്യാൻ. ഇപ്പോൾ സർഫ്രാസി ആക്ട് പോലുള്ള കാര്യങ്ങൾ ബാങ്കിന് വളരെയധികം സഹായകമാണ് ഒരാളുടെ വീട് കയറി അങ്ങ് കൊണ്ടുപോകാനായിട്ട്. അപ്പോൾ അതുകൊണ്ട് നേരിടുക തന്നെ, ഫേസ് ചെയ്യുക തന്നെ, നേരെ കയറി ചെല്ലുക, നമ്മളുടെ കാര്യം പറയുക. ഞാൻ രണ്ടായിരത്തി ഒൻപതിൽ ഒരു ട്രെയിനിങ് എടുത്തുകൊണ്ടിരിക്കുമ്പോൾ ഞാൻ ഇതേ പോയിന്റുകൾ പറഞ്ഞു. കടത്തെക്കുറിച്ച് ലിസ്റ്റ് ഉണ്ടാക്കാൻ പറഞ്ഞു. അപ്പോൾ അന്ന് മീറ്റിങ്ങിൽ പങ്കെടുത്ത ഒരാൾ, അദ്ദേഹത്തിൻ്റെ പേര് എനിക്ക് തോന്നുന്നത് രമേശ് എന്നാണ് തോന്നുന്നു, അദ്ദേഹം എന്നോട് പറഞ്ഞു, സാറേ ഒന്ന് ഓർപ്പിക്കരുതേ, ഓർപ്പിച്ചാൽ കിടന്നുറങ്ങാൻ പറ്റില്ല എന്ന് പറഞ്ഞു. പക്ഷേ അദ്ദേഹം ഇപ്പോൾ സുഖമായിട്ട് ഉറങ്ങുന്നുണ്ട്. ആ ഉറങ്ങാൻ പറ്റുന്നില്ല എന്ന് പറഞ്ഞ അദ്ദേഹത്തോട് ഞാൻ പറഞ്ഞു, നിങ്ങൾ ഉറങ്ങുന്നില്ലെങ്കിലും നിങ്ങൾ പണം കൊടുക്കാനുള്ളവർ അവർ കാത്തിരിക്കുകയാണ്.
ഞാനൊരു ചെറിയ കഥ പറയാം, രസകരമായൊരു കഥയാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇതിൻ്റെ ഒരു ഇന്നർ മീനിങ് മനസ്സിലാവും. നമുക്ക് തങ്കപ്പച്ചേട്ടനെ തന്നെ എടുക്കാം. തങ്കപ്പച്ചേട്ടൻ തിരിഞ്ഞും മറിഞ്ഞും കിടക്കുകയാണ്. അദ്ദേഹത്തിൻ്റെ ഭാര്യ, നമുക്ക് അദ്ദേഹത്തിന് ശോഭ ചേച്ചി എന്ന് വിളിക്കാം. അപ്പോൾ തങ്കപ്പച്ചേട്ടൻ്റെ ഈ പ്രയാസം കണ്ടിട്ട് ശോഭ ചേച്ചി ചോദിച്ചു, എന്താണ് ചേട്ടാ ഇതെൻ്റെ ഉറങ്ങുന്നില്ലേ ഉറങ്ങുന്നില്ലേ ഉറങ്ങുന്നില്ലേ? ഇല്ല, ഉറക്കം വരുന്നില്ല ഉറക്കം വരുന്നില്ല, എന്തോ എന്തോ. ചേച്ചി ചോദിച്ചിട്ട് തങ്കപ്പച്ചേട്ടൻ കാര്യം പറയുന്നില്ല. അവസാനം തങ്കപ്പച്ചേട്ടനോട് ചോദിച്ചു, എന്താ ചേട്ടാ കാര്യം പറയൂ, നിങ്ങൾ പറയൂ. അപ്പോൾ പറയുകയാണ്, ജോസഫ് ചേട്ടന് ഒരു പതിനായിരം രൂപ കൊടുക്കാനുണ്ട്, നാളെ കൊടുക്കാമെന്നാണ് പറഞ്ഞിരിക്കുന്നത്, ആ പൈസ ഇപ്പോൾ എൻ്റെ കയ്യിലില്ല. ഇത്രയുള്ള കാര്യം. തങ്കപ്പച്ചേട്ടൻ അത്ഭുതത്തോടെ ഭാര്യയുടെ മുഖത്തേക്ക് നോക്കി. ഇവൾ വല്ല കുടുംബശ്രീ നിന്നും പൈസ എടുത്ത് വെച്ചിട്ടുണ്ടോ? എന്താ നിൻ്റെ കയ്യിൽ പൈസയുണ്ടോ? ഇല്ല, എൻ്റെ കയ്യിൽ പൈസയൊന്നുമില്ല, ചേട്ടൻ്റെ ഫോണും തരാമോ? ഫോണിപ്പോൾ എന്തിനാ? അല്ല, ഫോൺ തരൂ. ശോഭ ചേച്ചി ചേട്ടൻ്റെ ഫോൺ വാങ്ങിയിട്ട് നേരെ ജോസഫ് ചേട്ടനെ വിളിച്ചു. എന്നിട്ട് ജോസഫ് ചേട്ടൻ ഫോൺ എടുത്തു. രാത്രി പത്തര മണിയായേ. ആ എന്താ തങ്കപ്പ? അല്ല, തങ്കപ്പ ചേട്ടനല്ല, വൈഫാണ്, ശോഭയാണ്. ആ ശോഭ, എന്താ വിശേഷം? ചേട്ടാ, നാളെ ചേട്ടൻ ജോസഫ് ചേട്ടന് പതിനായിരം രൂപ തരാമെന്ന് പറഞ്ഞിട്ടുണ്ടോ? ആ ഉണ്ട്. രാവിലെ എപ്പോൾ വരണം, എപ്പോൾ പൈസ മേടിക്കാൻ വരണം? ചേട്ടൻ വരണ്ട, ആ പൈസ ഇല്ല, നാളെ ആ പൈസ റെഡിയായിട്ടില്ല. എന്നിട്ട് പെട്ടെന്ന് ഫോൺ കട്ട് ചെയ്തു. തങ്കപ്പ ചേട്ടൻ ഞെട്ടിക്കൊണ്ട് ചോദിച്ചു, ഏയ് നീ എന്തായി കാണിച്ചത്, എന്തായി പറഞ്ഞേ? അപ്പോൾ ശോഭിച്ച് പറഞ്ഞു, ചേട്ടാ ഇനി നിങ്ങൾ കിടന്നുറങ്ങിക്കോളൂ, ഇപ്പോൾ ജോസഫ് ചേട്ടൻ്റെ ഉറക്കം പോയിട്ടുണ്ടാവും, ആരെങ്കിലും ഒരാൾ ഉറക്കം പോയാൽ പോരെ, നിങ്ങൾ കിടന്ന് സുഖമായിട്ട് ഉറങ്ങും. ഇത് അതേപോലെയാണ്, ആരെങ്കിലും ഒരാളുടെ ഉറക്കം പൊക്കോട്ടെ, നിങ്ങളെന്തിനാണത് ക്യാരി ചെയ്യുന്നത്? കൊടുക്കാനുള്ള ഉറപ്പോടുകൂടി അധ്വാനിക്കാൻ ഇറങ്ങി പുറപ്പെടുകയാണ് നമ്മൾ. ആ അധ്വാനിക്കാൻ ഇറങ്ങി പുറപ്പെടുമ്പോൾ നമുക്ക് മനസ്സമാധാനം വേണം. എങ്കിലേ നമുക്ക് നല്ലവണ്ണം നമ്മുടെ ചിന്തകളെ ഉണർത്തി പുതിയ കാര്യങ്ങൾ എന്തെങ്കിലും തുടങ്ങാനോ ഇപ്പോൾ ഉള്ള കാര്യത്തെയൊക്കെ ശരിയാക്കാനേ പറ്റുള്ളൂ. അതിനുവേണ്ടി ഇറങ്ങി പുറപ്പെടണമെങ്കിൽ നമുക്ക് മനസ്സമാധാനം വേണം. നിങ്ങൾ കൊടുക്കാനുള്ള മനസ്സമാധാനം തൽക്കാലത്തേക്കെങ്കിലും നമുക്കൊന്ന് കളയാം. എന്നിട്ട് വളരെ കരുത്തോടെ പുത്തൻ കാര്യങ്ങളെക്കുറിച്ച് പ്ലാൻ ചെയ്യാം. നമ്മൾ ഇത്രയും നേരം സംസാരിച്ചത് പൈസയില്ലാത്തവൻ, കടമുള്ളവൻ അവൻ്റെ പണത്തെ എങ്ങനെ വീതം വെക്കണം എന്നുള്ളതായിരുന്നു. അതിൽ നമ്മൾക്കിപ്പോൾ ഒരു ശതമാനം സമ്പത്തിലേക്ക് പോയി, കരുതലിലേക്ക് പോയി, അഞ്ച് ശതമാനം അൻപത് ശതമാനം അഞ്ച് മുട്ട നേരെ നമ്മളുടെ കുടുംബത്തിലേക്ക് പോയി. അപ്പോൾ അഞ്ച് ഒന്ന് ആറ്, പിന്നെ രണ്ട് മുട്ട കടം വിട്ടാൽ ആറും രണ്ടും എട്ട്. ഇനി രണ്ട് മുട്ടകൾ കൂടി നമ്മുടെ കയ്യിലുണ്ട്. ഇനിയുള്ള മുട്ടകളിൽ ഒരു മുട്ട പഠിക്കാനും കൊടുക്കാനുമായി മാറ്റിവെക്കുക.
പഠിക്കാൻ, പുതിയ പാഠങ്ങൾ പഠിക്കാൻ, പുസ്തകങ്ങൾ വാങ്ങിക്കാൻ, ട്രെയിനിങ്ങുകൾക്കായിട്ട് ഒക്കെ നിങ്ങൾ എന്ത് ചെയ്യുക? അതിൻ്റെ ഒരു പങ്ക് മാറ്റിവെക്കുക. കാരണം ഏറ്റവും മികച്ച ഇൻവെസ്റ്റ്മെൻറ്റ് ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവനവനിൽ തന്നെയുള്ള ഇൻവെസ്റ്റ്മെൻറ്റാണ്. നമ്മളുടെ അറിവും കഴിവും വെച്ച് നാം എവിടെ എത്തിയിട്ടുണ്ടോ അവിടെ എത്തി, എവിടെ എത്തേണ്ടതുണ്ടോ അവിടെ എത്തി. പുത്തൻ ഉയരങ്ങൾ, പുത്തൻ വരുമാന സാധ്യതകളൊക്കെ നിങ്ങൾ നോക്കണമെങ്കിൽ പുത്തൻ പഠനങ്ങൾ വേണം. ആ പഠനങ്ങൾക്കായിട്ട് ഒരു തുക മാറ്റിവെക്കുക. നല്ല പുസ്തകങ്ങൾ വാങ്ങുക, സമ്പത്തിനെക്കുറിച്ചുള്ള പുസ്തകങ്ങൾ വാങ്ങുക. കുറേ പുസ്തകങ്ങൾ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാം. ഒന്ന്, റിച്ച് ഡാഡ് പുവർ ഡാഡ് എന്നൊരു പുസ്തകം നിങ്ങൾ വാങ്ങുന്നത് വളരെ നന്നായിരിക്കും. കോടീശ്വര രഹസ്യങ്ങൾ, നമ്മൾ ഈ ചാനലിൽ റെഫറൻസ് പുസ്തകമാക്കി വെച്ചിരിക്കുന്ന the millionaire mind set നിങ്ങൾക്ക് മലയാളത്തിൽ വാങ്ങാൻ പറ്റും. അതേപോലെ തന്നെ തിങ്ക് ആൻഡ് ഗ്രോ റിച്ച് എന്നൊരു പുസ്തകമുണ്ട്. The magic of thinking big എന്നൊരു പുസ്തകമുണ്ട്. കുറച്ചുകൂടി വിശാല തലത്തിൽ വായന ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വായിക്കാൻ പറ്റുന്നൊരു പുസ്തകമാണ് the power of your subconscious mind. Secret എന്നൊരു പുസ്തകമുണ്ട്. റോബിൻ ശർമ്മയുടെ എല്ലാ പുസ്തകങ്ങളും, അതിലേറ്റവും കൂടുതൽ നിങ്ങൾ അത്യാവശ്യമായി വായിക്കേണ്ട പുസ്തകം എന്ന് പറയുന്നത് who will cry when you die, നിങ്ങൾ മരിക്കുമ്പോൾ ആര് കരയും. വിജയം സുനിശ്ചിതം എന്നൊരു പുസ്തകമുണ്ട്. ഈ പുസ്തകങ്ങൾ വായിക്കാനും വായിക്കാനുമൊക്കെ ആയിട്ട് നിങ്ങൾ നിങ്ങളുടെ സമ്പത്തിൻ്റെ കുറച്ച് തുക മാറ്റിവെക്കുക. ഞാൻ മോനോട് പറയുന്നൊരു സാധനമുണ്ട്. ഒരുപക്ഷേ അപ്പൻ നിനക്ക് സമ്പാദിച്ച് നിരവധി വസ്തുവകൾ തന്നേക്കാം, വീട് തന്നേക്കാം, കാർ തന്നേക്കാം, സ്ഥലങ്ങൾ തന്നേക്കാം, ബാങ്ക് ബാലൻസ് തന്നേക്കാം. പക്ഷേ അതിലേറെ ഞാൻ നിനക്ക് തരാൻ ആഗ്രഹിക്കുന്ന ഏറ്റവും മൂല്യമുള്ള ഗിഫ്റ്റ് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരു നല്ല ലൈബ്രറിയാണ്. എൻ്റെ പുസ്തകങ്ങളുടെ ശേഖരമാണ് ഞാൻ മോന് കൊടുക്കാൻ ആഗ്രഹിക്കുന്ന ഏറ്റവും മികച്ച അസറ്റ്. ഇനി ഒരു മുട്ട ബാക്കിയുണ്ട്. ആ ഒരു മുട്ടയെക്കുറിച്ച് ഞാൻ അടുത്ത എപ്പിസോഡിൽ സംസാരിക്കാം. കാരണം അത് അല്പം കോൺട്രവേഴ്സി ആവുന്ന, നിങ്ങൾക്ക് എതിർക്കാൻ സാധ്യതയുള്ള ഒരു വിഷയമാണ്. ഈ മുട്ട, ഒൻപതാമത്തെ മുട്ട, ഞാൻ പഠിക്കാനും കൊടുക്കാനും എന്ന് പറഞ്ഞു. കൊടുക്കാൻ, കടക്കെണിയിൽ അകപ്പെട്ട് പോയി നിൽക്കുന്നവൻ എങ്ങനെ കൊടുക്കാൻ? കൊടുക്കണം. ഈ പ്രപഞ്ചത്തിന് ഒരു രഹസ്യമുണ്ട്. കൊടുക്കാൻ തയ്യാറുള്ളവന് നൽകും. അപ്പം നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടോ പ്രപഞ്ചത്തിൽ നിന്നും ഒരു സമ്പത്ത്? അങ്ങനെയെങ്കിൽ ആദ്യമേ ഡിക്ലെയർ ചെയ്യുക, എനിക്ക് കിട്ടുന്ന സമ്പത്തിൻ്റെ ഒരു പങ്ക് ഞാൻ ഇല്ലാത്തവന് കൊടുക്കാൻ തയ്യാറാണ്. അതെത്ര കൊടുക്കണം? അതിനും കണക്ക് വെക്കണം.
കിട്ടുന്ന വരുമാനത്തിൻ്റെ പത്ത് മുട്ടയിലെ ഒരു മുട്ട അത് പഠിക്കാൻ മാറ്റിവെച്ച ശേഷം ബാക്കിയുള്ള തുക അതാണ് കൊടുക്കുക. അത് കൃത്യമായിട്ട് എല്ലാ മാസവും കൊടുക്കണം കേട്ടോ, എല്ലാ മാസവും കൊടുക്കണം. അത് ഒരു രൂപയെങ്കിൽ ഒരു രൂപ, പത്ത് രൂപയെങ്കിൽ പത്ത് രൂപ, നൂറ് രൂപയെങ്കിൽ നൂറ് രൂപ അത് കൊടുക്കണം. ഈ കൊടുക്കാൻ തുടങ്ങുമ്പോൾ സംഭവിക്കുന്ന അത്ഭുതം എന്താണെന്നറിയോ? ഇപ്പം കടമില്ലാത്തവൻ്റെ സ്ഥിരം ലാംഗ്വേജ് എങ്ങനെയായിരിക്കും? നടുവളഞ്ഞ് കൈനീട്ടി ദയനീയമായ മുഖത്തോടു കൂടി ഓരോ ദിവസവും ഓരോരുത്തർ വിളിക്കുകയാണല്ലേ, പൈസ തരാമോ, കുറച്ച് അറേഞ്ച്മെൻറ്റ്, നാളെ തരാം, പിന്നെ തരാം, ഇപ്പം തരാം. അപ്പോഴൊക്കെ നമ്മുടെ മൈൻഡ് സെറ്റ് എങ്ങനത്തെയുള്ള മൈൻഡ് സെറ്റായിരിക്കും? ഒരു ബെഗ്ഗർ മൈൻഡ് സെറ്റായിരിക്കും. എന്നാൽ നിങ്ങളൊരാൾക്ക് കൈ നീട്ടി നിങ്ങൾ അധ്വാനിച്ച തുകയുടെ ഒരു പങ്ക് കൊടുത്തേ, ആ സമയത്ത് നമ്മുടെ മൈൻഡ് സെറ്റ് എന്തായിരിക്കും? ഒരു പ്രൊവൈഡർ മൈൻഡ് സെറ്റ് ആയിരിക്കും, ഒരു ഡോണർ മൈൻഡ് മൈൻഡ് സെറ്റ് ആയിരിക്കും. ഇത് നിങ്ങളുടെ മനസ്സിന് ഹയർ വൈബ്രേഷൻ തരും. അപ്പോൾ എനിക്ക് കിട്ടി കുറേ കിട്ടിയിട്ട് കൊടുക്കാം. ഇവിടെ എല്ലാവരും ചാരിറ്റി ആഗ്രഹിക്കുന്നത് എങ്ങനെയെന്നറിയോ? രക്ഷപ്പെട്ടിട്ട് കൊടുക്കാം. നോ, രക്ഷപ്പെടാനായി കൊടുക്കണം, രക്ഷപ്പെടാനായി കൊടുക്കണം. കിട്ടുന്ന പങ്കിൻ്റെ ഒരു നിശ്ചിത ശതമാനം നിങ്ങളെല്ലാ മാസവും ഏറ്റവും അർഹതപ്പെട്ട ഒരാൾക്ക് കൊടുക്കാനായി നിങ്ങൾ തയ്യാറാവണം. ഇപ്പം എന്നോട് ബന്ധപ്പെട്ട് ഞങ്ങൾക്കൊരു ഹാപ്പിനെസ് ക്ലബ്ബുണ്ട്. ആ ഹാപ്പിനെസ് ക്ലബ്ബിൽ നിരവധി ആളുകളുണ്ട്, ലോകത്തിൻ്റെ പല ഭാഗത്തുള്ള ആളുകളുണ്ട്. അതിൽ എല്ലാവരും പ്രൊവൈഡേഴ്സാണ്. കാരണം അതിൽ അന്നം പുണ്യം എന്നൊരു പ്രോജക്റ്റുണ്ട്. അന്നം പുണ്യം. വിശക്കുന്ന ഒരാൾക്ക് ഭക്ഷണം കൊടുത്ത ശേഷം മാത്രമേ ആ കമ്മ്യൂണിറ്റിയിലെ എല്ലാവരും ഭക്ഷണം കഴിക്കുകയുള്ളൂ. അതൊരു അലിഖിത നിയമമാണ് അവിടെ. ഭക്ഷണം കൊടുത്തു എന്നുള്ള വിവരം ഗ്രൂപ്പിൽ വരാൻ വേണ്ടി എല്ലാവരും കാത്തിരിക്കും. അവിടെ ചില കണ്ടീഷൻസ് വെച്ചിട്ടുണ്ട്. ഭക്ഷണപ്പൊതിയുടെ ഫോട്ടോ മാത്രമേ ഇടാവുള്ളൂ, ഭക്ഷണം ആർക്ക് കൊടുത്തു എന്നുള്ള ഫോട്ടോ ഇടരുത്. കാരണം ഒരുപക്ഷേ നമ്മളേക്കാൾ ഒരുപാട് സമ്പത്തുണ്ടായിരുന്ന ആൾക്കാരായിരിക്കാം ഇന്നൊരു നേരത്തെ അന്നത്തിന് നമ്മുടെ മുമ്പിൽ കൈനീട്ടുക. അപ്പോൾ ദയനീയമായ ഒരു മുഖം പോലും ഗ്രൂപ്പിൽ വരരുത്, മറിച്ച് ആ ഭക്ഷണപ്പൊതിയുടെ പടം വരണം. ഇവിടെ എന്താ സംഭവം എന്നറിയാവോ? ഒരു പൊതിയോ ചിലപ്പോൾ പത്ത് പൊതി, ഇപ്പോൾ പത്തോ ഇരുപതോ പൊതി വരെയൊക്കെ ദിവസം പോകാറുണ്ട്. ചില ആളുകൾ മുപ്പത് പൊതി വരെ ഒരു ദിവസം കൊടുക്കാറുണ്ട്. ആ മുപ്പത് പേരുടെ വിശപ്പടക്കുന്നു അല്ലല്ലേ കാര്യം. ഈ കൊടുക്കുന്ന ആൾക്കാർ മാത്രമല്ല, ഗ്രൂപ്പിലെ എല്ലാവരും കാത്തിരിക്കുകയാണ് പൊതി കൊടുത്തോ പൊതി കൊടുത്തോ എന്നറിയാൻ. അപ്പോൾ എല്ലാവർക്കും അന്നൊരു പ്രൊവൈഡർ മൈൻഡ് സെറ്റായിരിക്കും. കാരണം വിശക്കുന്ന ഒരാളുടെ വിശപ്പടക്കാൻ വേണ്ടിയിട്ട് നമ്മളിലൊരുവൻ മുന്നിട്ടിറങ്ങിയിട്ടുണ്ട്. ഇന്ന് അയാളാണ്, നാളെ ഞാനാണ്. We are a provider. അപ്പോൾ നോക്കൂ, വെറും അൻപത് രൂപയ്ക്ക് ഒരു പ്രൊവൈഡർ മൈൻഡ് സെറ്റ് കിട്ടും ചാരിറ്റി ചെയ്യുമ്പോൾ. അത് ഭക്ഷണത്തിലാണെങ്കിൽ ഭക്ഷണം കൊടുത്ത് മാത്രമേ നമുക്കൊരാളോട് മതി എന്നൊരു വാക്ക് പറയിക്കാൻ പറ്റുള്ളൂ. ഹാപ്പിനെസ് ക്ലബ്ബ് നിരവധി ആക്ടിവിറ്റികളുണ്ട്. ഞങ്ങൾ കുട്ടികളുടെ വിദ്യാഭ്യാസ കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്, കുട്ടികളെ പഠിപ്പിക്കുന്നുണ്ട്.
അപ്പോൾ നിങ്ങൾക്ക് ഏത് മേഖലയാണ്? ചിലർക്ക് വൃദ്ധജനങ്ങളുടെ പരിപാലനമാവാം, ചിലർക്ക് കുട്ടികളുടെ വിദ്യാഭ്യാസമാവാം, ചിലർക്ക് രോഗികളെ സഹായിക്കുകയാവാം. ഇപ്പം എൻ്റെ ഒരു ഫ്രണ്ടുണ്ട്, അയാൾ ചെയ്യുന്നത് എല്ലാ ദിവസവും പത്രം നോക്കും, എന്നിട്ട് അതിൽ ഈ അപേക്ഷകളുണ്ടാവുമല്ലോ, ഞങ്ങൾക്ക് അസുഖമാണ് സഹായിക്കണമെന്ന് പറഞ്ഞ് ഫോൺ നമ്പറൊക്കെ ഉണ്ടാവുമല്ലോ. ആ ഫോൺ നമ്പറിലേക്ക് ഒരു നിശ്ചിത തുക, ചിലപ്പോൾ നൂറായിരിക്കാം, ഇരുന്നൂറായിരിക്കാം, അഞ്ഞൂറായിരിക്കാം, അദ്ദേഹത്തിൻ്റെ വരുമാനത്തിൽ നിന്നും അദ്ദേഹം മാറ്റിവെച്ച തുകയിൽ നിന്നും ഇവർക്കൊക്കെ വീതിച്ചു കൊടുക്കുന്നു. അപ്പോൾ അതിനു വേണ്ടി ഒരു അക്കൗണ്ട് ഓപ്പൺ ചെയ്യുക, അല്ലെ അതിനു വേണ്ടി ഒരു കുടുക്ക വെക്കുക. എന്തിന്? കൊടുക്കാൻ. അപ്പോൾ നമുക്ക് പത്ത് മുട്ടകൾ കിട്ടിയതിൽ നമ്മൾ എന്ത് ചെയ്തു? ഒരു മുട്ട നമ്മുടെ ഫിനാൻഷ്യൽ ഫ്രീഡം അക്കൗണ്ട് നമുക്ക് വേണ്ടി മാറ്റി, അഞ്ചെണ്ണം കുടുംബത്തിന് വേണ്ടി മാറ്റി, അഞ്ചും ഒന്നും ആറ്. കടമുള്ളവരുടെ കാര്യം മാത്രമേ ഞാൻ പറഞ്ഞിട്ടുള്ളൂ, അതിൽ കടം വീട്ടാനായി രണ്ട് മാറ്റി, ആറും രണ്ടും എട്ട്. ഇനി ഒൻപതാമത്തെ മുട്ട പഠിക്കാനും കൊടുക്കാനുമായി മാറ്റി. ഇനി ഒരു മുട്ടയല്ലേ, അതിനെക്കുറിച്ച് നമുക്ക് അടുത്ത എപ്പിസോഡിൽ സംസാരിക്കാം. StayTuned Mentor Premlal. Channel subscribe ചെയ്യാൻ മറക്കരുത്, ഷെയർ ചെയ്യാൻ മറക്കരുത്. ഞാൻ ഏറ്റവും ആദ്യം പറഞ്ഞ ഓർമ്മയുണ്ടോ? ഒരു ഡയറി കയ്യിലെടുക്കുക, ആ ഡയറിയിലേക്ക് ഇതിൻ്റെ പാഠങ്ങൾ കുറിച്ച് വെക്കുക, എന്നിട്ട് അപ്ലൈ ചെയ്യുക. ജീവിതം മാറും. Thank you.